എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് ഉപയോഗിച്ചിട്ട് ഒരു കിടിലൻ കറിയാണ് കേട്ടോ. പച്ചമുളക് ഉപയോഗിച്ചിട്ട് കറിയോന്ന് ചിന്തിക്കും, പക്ഷെ നല്ല ടേസ്റ്റോട് കൂടി തുടക്കക്കാർക്ക് പോലും അത്ര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിലും നല്ല ചൂട് കഞ്ഞിയുടെ കൂട്ടത്തിലും എന്തിൻ്റെ കൂട്ടത്തിലും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അന്നേരം അധികം വിളയാത്ത പച്ചമുളകാണ് നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്നത്. അന്നേരം നല്ല പനിയൊക്കെ ആയിട്ട് നമുക്ക് ഒന്നിനും തന്നെ ടേസ്റ്റ് കാണില്ല കഴിക്കാനല്ലേ. ആ ഒരു സമയത്തൊക്കെ ഈ ഒരു കറി മാത്രം കൂട്ടി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും അത്ര കണ്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണ്. ഇപ്പം വായിക്ക് രുചിയില്ലാത്തപ്പോഴും അതുപോലെ തന്നെ സാധാരണയുള്ള സമയത്തും നമുക്ക് ഒരുപാട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. തോരനോ വേറൊരു കറിയും വേണ്ട, ഈ ഒരൊറ്റ കറി മാത്രം മതി. അതായത് നമുക്ക് അധികം വിളയാത്ത പച്ചമുളക് എടുക്കാവുന്നതാണ്. പച്ചമുളകിന് ഇത്രയും രുചിയോന്ന് ചിന്തിക്കും ഈ ഒരു കറി നിങ്ങൾ കൂട്ടിക്കഴിയുമ്പോൾ. അന്നേരം അധികം വിളയാത്ത പച്ചമുളക് നമുക്ക് എടുക്കാം. അതിൻ്റെ ആ ഒരു ഞെടുപ്പൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നടുവേ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ആ ഒരു മസാലയൊക്കെ പിടിച്ചാൽ മാത്രമേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അന്നേരം അധികം വിളയാത്ത പച്ചമുളകാണ്. അതിൻ്റെ നടുവേ നമുക്ക് എല്ലാം തന്നെ നമുക്കൊന്ന് വരഞ്ഞെടുക്കാവുന്നതാണ്. പച്ചമുളക് നമ്മൾ നടുവേ വരഞ്ഞതിന് ശേഷം ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത്രത്തോളം പച്ചമുളക് മാത്രം മതി. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ചേരുവകൾ മാത്രമാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഒരു ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട്, ഒരു 7-8 എണ്ണം. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3-4 അല്ലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചീനിച്ചട്ടി ചൂടായി വരട്ടെ. എന്നിട്ട് ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം അളവിൽ വരുന്ന കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന പച്ചമുളകിനനുസരിച്ച് ഈ എടുക്കുന്ന കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഒരു സ്പൂണ് കടുക്. അതുപോലെ തന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. അതൊരു അര സ്പൂണ് മതി. അന്നേരം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അവിയലിനൊക്കെ നമ്മൾ അരയ്ക്കുന്ന ചെറിയ ജീരകം, ആ ചെറിയ ജീരകമാണ്. അതൊരു കാൽ ടീസ്പൂൺ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ മൂന്നും കൂടെ നല്ല പോലെ വറന്ന് കിട്ടണം. ആ ഒരു കടുകൊക്കെ നല്ല പോലെ പൊട്ടി വരുന്നതാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അന്നേരം പെട്ടെന്ന് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ചെറിയ തീയിൽ കിടന്നിട്ട് ഇവയെല്ലാം നല്ല പോലെ വറന്ന് വന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്നുകിൽ മിക്സിയുടെ ജാറിൽ നല്ലപോലെ പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇടികല്ലിൽ പൊടിച്ചെടുത്തിട്ട് വരാം നമുക്ക്. ആ ഒരു സമയം കൊണ്ട് നമ്മളൊരു മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് നല്ലെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, പക്ഷേ നല്ലെണ്ണയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. കാരണം ഇതിലേക്ക് നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടുകും ഉലുവയും നല്ലപോലെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ തോല് കളഞ്ഞിട്ട് അരിയാണ്ട് മൊത്തത്തിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം കുഞ്ഞുള്ളി ചേർക്കുന്ന ഏതൊരു കറിക്കും അതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ രുചി തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് തികച്ചും വ്യത്യസ്ത രുചിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഏത് ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അന്നേരം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ മറ്റ് ചേരുവകൾ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. നടുവേ വരഞ്ഞിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇപ്പം കുറച്ചുകൂടെയൊക്കെ വേണം എന്നുള്ളവരാണെങ്കിൽ വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി കുറച്ചും കൂടെ ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുമന്നുള്ളിയും പച്ചമുളകും ഈ ഒരു എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരണം. പിന്നെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് കറിവേപ്പില കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ചെറിയ തീയിൽ കിട്ടുന്ന ഒന്ന് വഴണ്ട് വരട്ടെ. എന്നാൽ മാത്രം നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയിൽ കിടന്ന് ഇവയെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രം മറ്റ് ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ചേരുവകളൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അത്യാവശ്യം ഇതെല്ലാം നല്ല പോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മുളക് പൊടി, ഒരു സ്പൂൺ അളവിൽ കളറുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു പച്ചമുളകിൽ നിന്ന് തന്നെ അത്യാവശ്യം എരി വരും. അത് ഒരുപാട് വിളയാത്ത പച്ചമുളകായതുകൊണ്ട് ഒരുപാട് എരി കാണില്ല, ആവശ്യത്തിനുള്ള എരി മാത്രമേ കാണുള്ളൂ. അന്നേരം കളറിന് വേണ്ടി മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പച്ചമുളകിൻ്റെ എരി ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ട ഈ ഒരു കറിക്ക്. പിന്നെ പാകത്തിന് വേണ്ട ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ്. കല്ലുപ്പ് ചേർക്കുന്ന ഏതൊരു കറിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകവും അതുപോലെ തന്നെ ഉലുവയും കടുകും കൂടെ പൊടിച്ചിരിക്കുന്ന ആ ഒരു പൊടിയാണ്. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഒരു ചെറിയ തീയിൽ കിടന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഒരു ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനും വേണ്ടി. കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം ഇതൊക്കെ ചെയ്യുക. അവരിത് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പത്തിൽ, നെല്ലിക്ക വലിപ്പത്തിലോ അല്ലെങ്കിൽ നാരങ്ങ വലിപ്പത്തിലോ നിങ്ങളുടെ ഒരു പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് പിഴുപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ നീരാണ്. ഒരു കുഞ്ഞു ബൗളിന് 2 ബൗള് നീര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ പുളിയുടെ അളവ് കൂട്ടാം. അത്ര കണ്ട് പുളി ഇഷ്ടമല്ല എങ്കിൽ പുളിയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. അന്നേരം ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇതിലേക്ക് ലേശം കായത്തിൻ്റെ കഷ്ണമാണ്. കായപ്പൊടിയാണെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കുക. കഷ്ണക്കായമായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കായം കൂടെ ചേർക്കുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇത് നല്ലപോലെ തിളച്ച് വറ്റി കുറുകി കിട്ടണം. അതാണ് ഈ ഒരു കറിയുടെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല പുളിയും എരിയും ഒക്കെ ഉള്ളൊരു നല്ല കിടിലൻ കറിയാണ്. അന്നേരം നമ്മുടെ ഈ ഒരു കറി നല്ലപോലെ തിളച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അന്നേരം ഇതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര ഇതിൽ മെയിനായിട്ട് ഒരു ചേരുവ തന്നെയാണ്. അന്നേരം ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലൊന്നും കൂടി ഇട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കാരണം മൺചട്ടിയിലിരിക്കുമ്പോഴും ചെറിയ ആ ഒരു ചൂടടപ്പയിലിരിക്കുമ്പോഴും വീണ്ടും ഈ ഒരു കറി നല്ലപോലെ കുറുകി വറ്റി കിട്ടും. നല്ലപോലെ വറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം കൂടി ഇട്ട് ഇതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു മൺചട്ടിയിലെ ചൂട് കൊണ്ട് തന്നെ നല്ലപോലെ ഈ ഒരു കറി വറ്റി കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല പുളി, എരി, ചെറിയ രീതിയിലുള്ള മധുരമൊക്കെ ഉള്ളൊരു കിടിലൻ കറിയാണ് കേട്ടോ. നമ്മളിന്നും തയ്യാറാക്കുന്ന കറികളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നാവിന് കുറച്ചും കൂടെയൊക്കെ രുചി കൂട്ടുന്ന ഒരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അന്നേരം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരത്തിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് ആ ഒരു ഗ്രേവിയൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ പെരണ്ട രീതിയിൽ വരണമെങ്കിൽ കുറച്ചും കൂടെ വറ്റിച്ചെടുത്താൽ മതി. കാരണം നല്ല പുളിയും എരിയും ഉപ്പും അതുപോലെ തന്നെ ചെറിയ മധുരമുള്ള നല്ല കിടിലിനൊരു ചാറുകറി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പുരട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാണ്ട് നമുക്കവിടെ വായിക്ക് രുചിയുള്ള സമയത്തും അതുമില്ല പനിയൊക്കെ പിടിച്ചിട്ട് അത്ര കണ്ടൊന്നും ഫുഡൊന്നും വേണ്ടാതിരിക്കുന്ന സമയത്തും ഇതൊരു ഇച്ചിരി കൂട്ടി ചോറൊക്കെ ഉണ്ണാനുണ്ടല്ലോ, നമ്മൾ ഒരു കലം ചോറ് വേണമെങ്കിൽ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ എപ്പോഴും വെക്കുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കറികളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നിരിക്കുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.